അസ്സലാമലൈക്കും, പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്ന ഓട്ടോ സിറ്റി ഗൈസ്. നമ്മളെ നമ്മൾ പുതിയ റേഞ്ച് റോവർ എടുക്കാൻ പോവാണ്. കാറ് ഓട്ടോറിക്ഷയിലിട്ട് പോണ് ഗൈസ്. വല്ലൊരു ഒരു കാര്യം ചെയ്യട്ടെ ഗൈസ്, അതുകൊണ്ട് ഞാൻ ഓട്ടോറിക്ഷ എടുത്തോടെ. നമ്മൾ എവിടെയെങ്കിലും എടുത്ത് വെക്കാം. ഇവിടെ വേണ്ട, റോട്ട് വേണ്ട, ആൾക്കാരൊക്കെ പോവാം. ഇവിടെ വേണ്ട, ഇവിടെ വെക്കാം. നിങ്ങൾ ചാക്കരല്ലേ കറക്കൂടെ. ഇവിടെ അല്ല, ഇവിടെ വെക്കാം, ഇവിടെ വെക്കാം, ഇവിടെ വെക്കാം ഗൈസ്. വെക്കണ്ട ഗൈസ്, നമുക്കിത് ഇറങ്ങാം. ഇനി ഇറങ്ങാം, ഏഹ് ഇറങ്ങട്ടെ ഗൈസ്. നമുക്ക് ഇനി പോവാം. നമുക്ക് പുതിയ വണ്ടി എടുക്കാം ഗൈസ്. പുതിയ വണ്ടി അവിടെ ആ നിൻ്റെ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. നിൻ്റെ വണ്ടി റേഞ്ച് റോവറാണ് വണ്ടി. എനിക്ക് റേഞ്ച് റോവർ ഓഫ് റോഡും മലയൊക്കെ കയറി പോകും, ചളി കൂടിയൊക്കെ കയറി പോകും, ഇവിടുത്തെ എല്ലാ സാധ്യമത്തിൽ കയറി പോകും റേഞ്ച് റോവർ. ഹൈ ചേട്ടാ ചേട്ടാ ആ റേഞ്ച് റോവർ എത്ര? അതിന് മുപ്പ ആയിരത്തി തൊള്ളായിരം. അത് കഥ അവിടെ വെച്ചിട്ടാ. ഓക്കെ ഒക്കെ ചേക്ക അടുക്ക പോളെ. ഒക്കെ ബ്ലൂ കളറിലോ നിങ്ങളെ റേഞ്ച് റോവർ റേഞ്ച് റോവർ. ആ കിട്ടി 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 ഇത് കിട്ടി കിട്ടി. എവിടെ ഇവിടെ കിട്ടണേ? ആ കിട്ടി കിട്ടി, ഇത് കിട്ടി. അവിടെ പാർസി ചെയ്തേ പോവട്ടെ ഗൈസ്, ഗോ പോവാ, ഗോ പോവട്ടെ ഗൈസ്. ഇത് ഇതിൻ്റെ ഡ്രൈവർ ബാക്ക് വർഷം പിന്നെ ബാക്കിൽ നിന്നാട്ടോ. അവിടെ നിന്നൊന്നും എടുക്കാൻ പറ്റില്ല. ഇവിടെ ചെറിയ ഡോറാണ്. ഇവിടെ ഇവിടെ ബാക്കത്തെ വർഷപ്പ് എടുക്കണേ ഗൈസ്. എന്നാ ഇതാ ഇവിടെ കേട്ടാ, ഒക്കെ ഇവിടെ കേട്ടാ. അതാ ചെറുതായിട്ട് റൈറ്റ് പാസ് ആടയോ. ഇതാ ഒന്നിയേ ഇതാ ഇതാ ആസ് ഇതവിടെ കൈ കൊട്ടിച്ച് ആഘോഷികളെ ആണ്. തെകി ചേട്ടാ എല്ലാവരോട് തെകി തെകി ചേട്ടാ, തെകി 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 തെകി. നീ എല്ലാവരോട് തെകി പറയണം, തെകി എല്ലാവരോടും തെകി പറയണേ. നീ വണ്ടി എടുക്കാം, നിനക്കൊരു സെൽഫി എടുക്കണം. ഇവിടെ സെൽഫി കൂട്ടി കുത്തിട്ട് നമുക്ക് അത് വണ്ടി ഓടിയാ ശരി. ഇത് ഭയങ്കര പോത്ത പോ ചവിട്ടി വീണോ എന്തോ പോത്ത പോത്തടാ പോത്ത് പോത്ത് പോത്ത്. ഓക്കെ പോത്ത എന്താ പോത്ത്? ആ, കുറച്ചൊക്കെ പോകുന്നുണ്ട്. പോയി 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 പോയി. വണ്ടി സ്റ്റാർട്ടായിക്കണേ. സ്റ്റാർട്ടാക്കി ഇത് കീ ചെയ്തിട്ട് ആ കീ ഒക്കെ ഇതില്ല. സ്റ്റാർട്ടാക്കാതെ സ്റ്റാർട്ടാക്കി സ്റ്റാർട്ടൊക്കെ ഉണ്ട്. ഇത് തള ഓട്ടോറിക്ഷ, പിന്നെ ഓട്ടോറിക്ഷ പോലെ ഇട്ട് കാണുന്നു. ഇത് ഓട്ടോറിക്ഷ തന്നെയാണില്ല. മാറി ചേട്ടാ, മാറിക്ക് ചേട്ടാ, നമ്മളൊന്ന് പോട്ടെ. ഒന്ന് സെൽഫിയൊക്കെ എടുക്കാൻ കിട്ടും. എവിടെ നിന്നിട്ട് സെൽഫി. നമ്മൾ ട്രെയിൻ പാളത്തിൽ കൂടി ഒക്കെ പോകും കേട്ടോ ഗൈസ്. ഏ നല്ല ഓഫ് റോഡ് ചളികളൊക്കെ പോകും. പിന്നെ എല്ലാ ആ സാധനവും ഇപ്പം നമ്മൾ നല്ല ഒഴിവുണ്ടിട്ട് അങ്ങോട്ട് മാറിയൊക്കെ ചേട്ടാ, ഞങ്ങളൊന്ന് പോട്ടെ. ഇവിടെ നിന്നിട്ട് ഫോട്ടോ എടുക്കാം ഗൈസ്. ഇവിടെ നിന്നിട്ട് ഫോട്ടോ എടുക്കാം. ആ ഫോട്ടോ എടുക്കാം കേട്ടോ ഗൈസ്. ഇവിടെ നിന്നിട്ട് ഫോട്ടോ എടുക്കാം. ആ ഗൈസ്, ഇവിടെ നിന്നിട്ട് ഫോട്ടോ രണ്ട് മൂന്ന് സെൽഫിയൊക്കെ എടുക്കാം. ഞാൻ കൂട്ടെത്തി ഇവിടെ നിന്നിട്ട് രണ്ട് മൂന്ന് സെൽഫൊക്കെ എടുക്കാം. പുതിയ വണ്ടി പാർക്ക് ചെയ്തിട്ടാ ഗൈസ്. എന്നിട്ട് നമുക്ക് നമ്മളെ സെൽഫ് രണ്ട് മൂന്ന് സെൽഫിയൊക്കെ എടുക്കാം. അത് സെൽഫ് ഇട്ട് കഴിഞ്ഞിട്ട് ഗൈസ്. ആ സെൽഫ് എടുത്ത് കഴിഞ്ഞു. പിന്നെ ഒന്നുകൂടി സെൽഫ് എടുക്കട്ടെ ഗൈസ്. സെൽഫ് എടുത്തുക്കട്ടെ ഗൈസ്. അല്ലെങ്കിൽ അടുത്ത വീട് ഇടൂല കേട്ടോ ഗൈസ്. ഹലോ ഗൈസ്, ഇവിടെ വെച്ച് വീട് വെച്ചാൽ ഫുൾ സപ്പോർട്ട് ഗൈസ്.